ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സദൃശവാക്യങ്ങൾ 5:21 വായിക്കാം. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. ഈ ഭാഗം ചിന്തിച്ചപ്പോൾ ബേൽശസ്സറിൻ്റെ കാര്യമാണ് ഓർമ്മ വന്നത്. തൂക്കി നോക്കുന്ന ഒരു ദൈവത്തെ നാം അവിടെ കാണുന്നു. ആരും കാണുകയില്ല എന്ന് ചിന്തിച്ച് രാജാവിനും വെപ്പാട്ടികൾക്കും കുടിപ്പാൻ വിശുദ്ധമായ പാത്രങ്ങൾ കൊണ്ടുവന്ന് അതിൽ നിന്ന് കുടിച്ച് മദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭിത്തിയിൽ ഒരെഴുത്ത് കണ്ടു. ഭ്രമിച്ച രാജാവ് തൻ്റെ മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും വിളിച്ച് അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കാൻ പറഞ്ഞു. സാധിച്ചില്ല. അവൻ ചഞ്ചലപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ രാജ്ഞി തന്നെ രാജാവിനോട് പറഞ്ഞു, ദാനിയേലിനെ വരുത്തി. അവനതിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുത്തു. വാക്കുകൾ ഇങ്ങനെ വായിച്ചു: മേനെ മേനെ തെക്കേൽ ഉർഫാസിൻ. മേനെ മേനെ എന്നാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് വെച്ചാൽ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളതായി കണ്ടിരിക്കുന്നു. പേരെസ് എന്നാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസ്യർക്കും കൊടുത്തിരിക്കുന്നു. ആ രാത്രിയിൽ തന്നെ അത് സംഭവിച്ചു. രാജാവ് കൊല്ലപ്പെടുകയും മേദ്യനായ ദാര്യാവേശ് രാജ്യത്വം പ്രാപിക്കുകയും ചെയ്യുന്നു. അതേ സഹോദരിമാരെ, തൂക്കി നോക്കുന്ന ഒരു ദൈവം മുമ്പാകെയാണ് നാം ആയിരിക്കുന്നത്. ഭയത്തോടെ ജീവിക്കാം. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. എബ്രായർ 4:13. നാം വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം വചനത്തിലുടനീളം നമുക്ക് ദർശിക്കാവുന്നതാണ്. സകലവും അറിയുന്ന, സകലവും നിയന്ത്രിക്കുന്ന ദൈവം, നമ്മുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം തരുന്ന ദൈവം. അവൻ്റെ മഹത്വം വർണ്ണിക്കുവാൻ നമുക്ക് നാവ് പോരാ. ആശ്രയം അവൻ മാത്രം. അവൻ ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ ജീവപര്യന്തം നമ്മെ വഴി നടത്തും. ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാം. നമ്മുടെ എല്ലാ വഴികളിലും ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാം. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. സങ്കീർത്തനം 34:15. ഇതേ വാക്യം 1 പത്രോസ് 3:12 നാം വായിക്കുന്നുണ്ട്. നീതിമാന്മാർ ആരാണ്? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണ് നീതിമാന്മാർ. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് നാം വായിക്കുന്നു. ഇപ്പോഴോ ദൈവത്തിൻ്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലെ വിശ്വാസത്താലുള്ള ദൈവനീതി ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ട് വന്നിരിക്കുന്നു. റോമർ 3:23. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിൻ്റെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. വിശ്വാസത്തോടെ ഞാൻ പാപിയാണെന്നുള്ള ബോധത്തോടെ അവനെ നോക്കി രക്ഷ പ്രാപിക്കുക. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. അവങ്കിലേക്ക് വിശ്വാസ കണ്ണാൽ നോക്കി രക്ഷ പ്രാപിക്കുക. ദൈവം സഹായിക്കട്ടെ. അവൻ്റെ നാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ നോക്കി രക്ഷ പ്രാപിച്ചിട്ടില്ല എങ്കിൽ കർത്താവിനെ നോക്കി വിശ്വാസത്തോടുകൂടെ ഞാൻ പാപിയാണ് എന്നേറ്റു പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാനുമായിട്ട് സ്വീകരിച്ച് ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.